ഹൈന്ദവ വിശ്വാസപ്രകാരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കലിയുഗമാണ്. കലിയുഗം ആരംഭിച്ചിട്ടു 5000-ത്തിലേറെ വർഷങ്ങൾ കഴിഞ്ഞുവെന്നു കരുതുന്നു. കലിവർഷം 3102-ലാണ് ക്രിസ്തുവർഷം ആരംഭിച്ചത്. മഹാഭാരതത്തിലും ഭാഗവതത്തിലും കലിയുഗ വർണ്ണന വിശദീകരിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷമാണ് കലിയുഗം തുടങ്ങിയത് എന്ന് മഹാഭാരതത്തിൽ മുസലപർവത്തിൽ പറയുന്നു. മഹാഭാരതത്തിലെ ദുര്യോധനൻ കലിയുഗത്തിന്റെ അവതാരമായിരുന്നു. അതുകൊണ്ടാണ് അയാൾ അത്യധികം കോപിഷ്ഠനായി കാണപ്പെട്ടത്. കലിയുഗത്തിൽ പാപത്തിന്റെ പ്രവർത്തനമാണ് ലോകത്തിൽ കൂടുതലായി നടക്കുന്നത്. തനയനെ ജനകൻ തിന്നും, ജനകനെ തനയൻ തിന്നും എന്നാണു കലിയുഗത്തിലെ സ്ഥിതിയെക്കുറിച്ച് മുനിമാർ പറയുന്നത്. ലോകത്താകമാനം കലിയുടെ പ്രേരണയാൽ അധർമ്മം നടനമാടും. സത്യത്തിനു വിലയുണ്ടാകില്ല. സ്ത്രീകൾ പുരുഷന്മാരെക്കാളും പ്രബലകളാകും. പിടക്കോഴി കൂവുന്ന കാലം എന്നും കലിയുഗത്തെക്കുറിച്ച് പൗരാണികർ പറയുന്നു. മനുഷ്യന്റെ ധർമ്മബോധം കുറയും. പണത്തിനു മാത്രമാകും പ്രസക്തി. പണത്തിനു വേണ്ടി മനുഷ്യൻ എന്ത് ക്രൂരതയും ചെയ്യും. പട്ടിണിയും അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും കലിയുഗത്തിൽ കൂടുതലായി നടക്കും. ആരാണ് കലി? കലിയെപ്പറ്റിയുള്ള വിവരണം ആദ്യം ലഭിക്കുന്നത് ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലാണ്. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനും പാണ്ഡവരുടെ മഹാപ്രസ്ഥാനത്തിനും ശേഷം ഹസ്തിനപുരിയുടെ യുവരാജാവായ പരീക്ഷിത്ത് യാത്രാവേളയിൽ ഇരുമ്പുതൊപ്പിയും കുടിലമുഖവുമുള്ള ഒരു അപരിചിതനെ ആകസ്മികമായി കണ്ടുമുട്ടുന്നു. അയാൾ ഒരു കാളയുടെ നാലാമത്തെ കാൽ ഒടിക്കാൻ ശ്രമിക്കുകയാണ്. കാള വളരെ ദയനീയമായി കരയുകയാണ്. അതിന്റെ മറ്റു മൂന്നു കാലുകൾ ഒടിഞ്ഞുപോയിരിക്കുന്നു. പരീക്ഷിത്ത് അപരിചിതനുമായി വഴക്കായി, യുദ്ധമായി. അവസാനം അപരിചിതൻ അടിയറവ് പറയുന്നു. ശേഷം അയാൾ സ്വയം പരിചയപ്പെടുത്തുന്നു. ഞാൻ കലിയെന്നു പേരുള്ളവനും ഈ യുഗത്തിന്റെ അധികാരിയുമാണ്. കലി കാലൊടിക്കാൻ ശ്രമിച്ച കാള ധർമ്മമായിരുന്നു. ധർമ്മത്തിനു നാലു കാലുകളുണ്ട്. അത് ദയ, ദാനം, ശുചിത്വം, സത്യം എന്നിവയാണ്. സത്യയുഗത്തിൽ ധർമ്മത്തിന് ഈ നാലു പാദങ്ങളും ഉണ്ടായിരിക്കും. ക്രമേണ മനുഷ്യന്റെ സ്വാർത്ഥ വർദ്ധിക്കുന്തോറും ത്രേതായുഗത്തിൽ ദയ ഇല്ലാതാവുകയും ദ്വാപരയുഗത്തിൽ ദാനമില്ലാതാവുകയും കലിയുഗത്തിൽ ശുചിത്വം ഇല്ലാതെ പോവുകയും ചെയ്യും. നാലാം കാലായ സത്യത്തെ ഒടിക്കാനാണു കലി ശ്രമിച്ചതെങ്കിലും നടന്നില്ല. അതിനർത്ഥം സത്യമെന്ന ഏകപാദത്തിൽ ധർമ്മം കലിയുഗത്തിൽ നിലകൊള്ളുമെന്നാണ്. കലിയുഗത്തിൽ സത്യം പ്രബലയുടെ രൂപത്തിലായിരിക്കും. കലിയുഗത്തിലെ മനുഷ്യർ ദയയില്ലാത്തവരും ദുർമനസ്സുള്ളവരും കുടിലഹൃദയമുള്ളവരുമായിരിക്കും. ധർമ്മത്തിനു ച്യുതി സംഭവിക്കും. ഇക്കാലത്ത് ഗുരുശിഷ്യബന്ധത്തിനും ധർമാനുസൃത വിവാഹത്തിനും ദാമ്പത്യത്തിനും ദേവയജ്ഞത്തിനും യാതൊരു മൂല്യവും ഉണ്ടായിരിക്കുകയില്ല. ബലവാന്മാരായ ആളുകളായിരിക്കും എല്ലാ സമ്പത്തിന്റെയും ഉടമാവകാശം കൈക്കലാക്കുക. ബ്രാഹ്മണർ നിഷിദ്ധദ്രവ്യങ്ങളാൽ തോന്നിയ പ്രകാരം പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തുകയും ചെയ്യും. ധർമാനുഷ്ഠാനങ്ങൾ തോന്നിയ മട്ടിലാകും. കപട സന്യാസിമാർ ധാരാളമുണ്ടാകും. പുരാണ പുണ്യഗ്രന്ഥങ്ങളെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാതെ പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുകയും ജനങ്ങൾ തെറ്റായ സാരാംശം ഉൾക്കൊള്ളുകയും ചെയ്യും. ഋഷിപ്രോക്തങ്ങളായ ശാസ്ത്രങ്ങളെ നിഷിദ്ധങ്ങളെന്നും മറ്റും പ്രചാരണം നടത്തുകയും തന്മൂലം ശാസ്ത്രങ്ങൾക്ക് മൂല്യച്യുതി സംഭവിക്കുകയും ചെയ്യും. ഉപവാസം, തീർത്ഥാടനം, ധനദാനം, തപസ് ഇതിന്റെയൊക്കെ അനുഷ്ഠാനാദികൾ ഓരോരുത്തർക്കും തോന്നിയ വിധത്തിലാകുമെന്നും അതിനൊക്കെ ധർമ്മത്തിന്റെ പരിവേഷം കിട്ടുമെന്നും ആചാര്യന്മാർ സമർത്ഥിക്കുന്നു.
കലിയുഗത്തിൽ ആളുകൾക്ക് അല്പധനം കൊണ്ട് ധനാഢ്യന്മാരുടെ ഗർവ് ഉണ്ടാകും. തലമുടിയുടെ സൗന്ദര്യം കൊണ്ട് സ്ത്രീകൾക്ക് അഭിമാനം തോന്നും. എത്ര നിന്ദ്യനായാലും പണക്കാരൻ ആളുകളുടെ നാഥനാകുമെന്നും സമ്പാദ്യമെല്ലാം വീട് പണിയുന്നതിനു വേണ്ടിയാകുമെന്നും ദാനധർമ്മങ്ങൾ നടത്തുകയില്ലെന്നും ബുദ്ധി ആത്മജ്ഞാനത്തിനു വേണ്ടിയല്ലാതെ പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂവെന്നും അതിഥികളെ സൽക്കരിക്കാൻ ആതിഥേയനു വേണ്ടത്ര ശക്തി ഉണ്ടാകുകയില്ലെന്നും ആചാരമര്യാദകൾ വേണ്ടവിധം ഉണ്ടാകില്ലെന്നും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. കലിയുഗാവസാനമാകുമ്പോഴേക്കും സ്ത്രീകൾക്ക് 5, 6, 7 വയസ്സുകളിൽ സന്താനങ്ങൾ ഉണ്ടാകുമെന്നും 8, 9, 10 വയസ്സുകളിൽ പുരുഷന്മാർക്ക് സന്താനാർഹമാകുമെന്നും 12 വയസ്സാകുമ്പോഴേക്കും തലനരക്കാനും 20 വയസ്സാകുമ്പോഴേക്കും കാലപുരിയിലേക്ക് പോകാനും യോഗ്യരാകുമെന്നു ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നു. മഴ കുറയും, വയലുകൾ നികത്തപ്പെടും, ഭക്ഷണസാമഗ്രികൾ സാരയുക്തങ്ങളല്ലാതെയാകും. കാമം, ക്രോധം, ഭയം ഈ മൂന്ന് വികാരങ്ങളും നൈമിഷാഘാതമുള്ളവയാണ്. അവയുടെ ചർച്ചകളും സംഭവങ്ങളും കലിയുഗത്തിൽ പ്രാധാന്യം നേടും. കാമസംബന്ധമായ ചതി, വഞ്ചന, അനാചാരം തുടങ്ങിയവ, ക്രോധസ്വരൂപമായ കൊല, യുദ്ധം, പക മുതലായവ, ഭയസ്വരൂപങ്ങളായ പ്രകൃതിക്ഷോഭങ്ങൾ, ഭീഷണി, രോഗം, മരണം, സാമ്പത്തിക ബാധ്യത, ആത്മഹത്യകൾ എന്നിവയെല്ലാം വർദ്ധിക്കും. ബ്രഹ്മപുരാണം അനുസരിച്ച് കലിയുഗത്തിന് 10,000 വർഷത്തെ ഒരു കാലഘട്ടമുണ്ട്. അതായിരിക്കും കലിയുഗത്തിലെ സുവർണ കാലഘട്ടം. ഇതിനുശേഷം മാനവരാശിയുടെ അധപതനം വേഗത്തിലാകും. ഇതിന്റെ അവസാനത്തോടെ ആത്മീയതയും അവബോധവും ജനങ്ങളെ സംബന്ധിച്ച് അർത്ഥമില്ലാത്തതാകും. പഴയ ക്രമം വീണ്ടെടുക്കുന്നതിന് വിഷ്ണു ഭഗവാൻ കൽക്കിയുടെ രൂപത്തിൽ വീണ്ടും അവതരിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അല്പമായ പ്രയത്നത്താൽ ജനങ്ങൾക്കു വളരെ പുണ്യം സമ്പാദിക്കാൻ കഴിയും. എന്തെന്നാൽ സത്യയുഗത്തിൽ മഹത്തായ തപസ്സുകൊണ്ട് നേടിയത് കലിയുഗത്തിൽ അല്പമായ സത്പ്രവൃത്തികൾ കൊണ്ട് നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഭക്തിയും നാമജപവും മോക്ഷത്തിന് അർഹമാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. യുഗം നാലിലും നല്ലോ കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ എന്നാണ് പൂന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നത്. രാശിചക്രത്തിന്റെ പൂർണ്ണമായ ഒരു ചക്രത്തിലൂടെ കടന്നുപോകാൻ ഭൂമിയുടെ അച്ചുതണ്ട് എടുക്കുന്ന സമയമാണ് വിഷുവങ്ങളുടെ പുരസ്സരണം. ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ക്രമാനുഗതമായ ഭ്രമണം മൂലം സംഭവിക്കുന്നത് അഥവാ the precession of the equinoxes. രാശിചക്രത്തിന്റെ ഒരു ഡിഗ്രി കടന്നുപോകാൻ ഭൂമിക്ക് 72 വർഷവും 360 ഡിഗ്രി ഒരു പൂർണ്ണവൃത്തം പൂർത്തിയാക്കാൻ 25,920 വർഷവും ആവശ്യമാണ്. നാല് യുഗങ്ങൾ ഉൾക്കൊള്ളുന്ന യാത്രയുടെ ഒരു പകുതിക്ക് 12,960 വർഷമെടുക്കുന്നു. സത്യയുഗം 5184 വർഷം നീണ്ടുനിൽക്കും. ത്രേതായുഗം 3888 വർഷം നീണ്ടുനിൽക്കും. ദ്വാപരയുഗം 2592 വർഷം നീണ്ടുനിൽക്കും. കലിയുഗം 1296 വർഷം നീണ്ടുനിൽക്കും. ഈ നാല് യുഗങ്ങളും ഒരുമിച്ചെടുത്താൽ ആകെ 12,960 വർഷമാണ്. മഹാഭാരതത്തിന്റെ കഥ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ കാണേണ്ടതുണ്ട്. BCE 3140 ഇൽ കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചു. BCE 3102 ഇൽ കൃഷ്ണൻ ശരീരം വെടിഞ്ഞു. യുദ്ധം കഴിഞ്ഞ് 3-4 മാസങ്ങൾക്ക് ശേഷം കലിയുഗം ആരംഭിച്ചു. AD 2012 വരെ കണക്കാക്കിയാല് കൃഷ്ണന്റെ യുഗം 5114 വർഷങ്ങൾക്ക് മുമ്പ് അവസാനിച്ചു. നിങ്ങൾ 2592 കുറക്കുകയാണെങ്കിൽ അക്ഷാംശ പുരസ്സരണത്തെ ആക്സിയൽ പ്രൊസെഷൻ ചിത്രീകരിക്കുന്ന ദീർഘവൃത്തത്തിന്റെ ചുവടെയുള്ള രണ്ട് കലിയുഗങ്ങളുടെ വർഷങ്ങളുടെ ആകെത്തുകയാണ് നിങ്ങൾ 2522 വർഷത്തിൽ എത്തിച്ചേരും.
അതിനർത്ഥം നമ്മൾ ഇതിനകം ദ്വാപരയുഗത്തിലെ 2522 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ്. ഇതിന്റെ മൊത്തം ദൈർഘ്യം 2592 വർഷമായതിനാൽ പൂർത്തിയാകാൻ നമുക്ക് 70 വർഷം കൂടി ബാക്കിയുണ്ട്. 2082-ൽ നമ്മൾ ദ്വാപരയുഗം പൂർത്തിയാക്കി ത്രേതയുഗത്തിലേക്ക് നീങ്ങും. മനുഷ്യന്റെ അവബോധത്തിന്റെയും ക്ഷേമത്തിന്റെയും മുകളിലേക്കുള്ള മുന്നേറ്റത്തിന്റെ ഈ പുതിയ കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനു മുമ്പ് ലോകം മറ്റൊരു പ്രക്ഷോഭത്തിലൂടെ കടന്നുപോകും. യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നില്ല, മറിച്ച് ജനസംഖ്യാ വിസ്ഫോടനത്തിന്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കാം. സൗരയൂഥം സൂര്യനും അതിനു ചുറ്റുമുള്ള ഗ്രഹങ്ങളുമായി താരാപഥത്തിൽ സഞ്ചരിക്കുന്നു. നമ്മുടെ സൗരയൂഥത്തിന് ഒരു വലിയ നക്ഷത്രത്തിന് ചുറ്റും ഒരു ചക്രം പൂർത്തിയാക്കാൻ 25,920 വർഷമെടുക്കും. ഗ്രഹത്തിലെ പ്രഭാവങ്ങൾ അനുസരിച്ചു നമ്മുടെ സിസ്റ്റം ചുറ്റിക്കറങ്ങുന്ന ഈ വലിയ നക്ഷത്രം അല്ലെങ്കിൽ വലിയ സിസ്റ്റം ഭ്രമണപഥത്തിന്റെ മധ്യത്തിലല്ല, മറിച്ച് ഏതെങ്കിലും ഒരു വശത്താണെന്ന് നാം വിശ്വസിക്കുന്നു. നമ്മുടെ സൗരയൂഥം ഈ വലിയ സംവിധാനത്തോട് അടുക്കുമ്പോഴെല്ലാം നമ്മുടെ സിസ്റ്റത്തിൽ വസിക്കുന്ന എല്ലാ ജീവികളും കൂടുതൽ സാധ്യതകളിലേക്ക് ഉയരുന്നു. നമ്മുടെ സിസ്റ്റം അതിൽ നിന്ന് അകലുമ്പോഴെല്ലാം നമ്മുടെ സിസ്റ്റത്തിൽ ജീവിക്കുന്ന ജീവികൾ സാധ്യതയുടെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വരുന്നു. ഇതിനെ കലിയുഗമെന്ന് നമ്മൾ പറയുന്നു. നമ്മുടെ സൗരയൂഥം സൂപ്പർ സൂര്യനുമായി അടുക്കുമ്പോൾ സത്യയുഗം ആരംഭിക്കും. അപ്പോൾ മനുഷ്യ മനസ്സ് അതിന്റെ ഏറ്റവും ഉയർന്ന ശേഷി കൈവരിക്കും. ആളുകളുടെ ജീവിതം അറിയാനുള്ള കഴിവ്, ആളുകളുമായി ആശയവിനിമയം നടത്താനുള്ള കഴിവ്, സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആളുകളുടെ കഴിവ് എന്നിവ ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമുക്ക് വിവേകമുള്ള ആളുകളുണ്ടാകും. ഈ ഗ്രഹത്തിൽ നന്നായി ജീവിക്കാൻ വേണ്ടത് വിവേകമുള്ള ഒരു കൂട്ടം ആളുകൾ മാത്രമാണ്. സത്യയുഗത്തിൽ ആശയവിനിമയം നടത്താനുള്ള മനുഷ്യന്റെ കഴിവ് ഏറ്റവും മികച്ചതായിരിക്കും, കാരണം അപ്പോൾ ഈതർ വളരെ അടുത്താണ്. ഇപ്പോൾ ഗ്രഹത്തിന്റെ എതറിക് ഗോളം ഒരു നിശ്ചിത ഘട്ടത്തിലേക്ക് ഉയർന്നാണിരിക്കുന്നത്. അത് വളരെ ഉയർന്നു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറച്ചുകൂടി അടുത്തു. ഈതർ വളരെ അടുത്തായിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ എന്തെങ്കിലും അറിയിക്കണമെന്ന് ആഗ്രഹിച്ചാല് ഞാൻ അത് പറയേണ്ടതില്ല. എന്റെ കണ്ണുകൾ അടക്കുമ്പോഴേക്കും ഞാൻ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കും. ഈതർ അല്പം ഉയർന്ന് ഒരു നിശ്ചിത അകലത്തിലായിരിക്കുമ്പോൾ ഞാൻ എന്റെ കണ്ണുകൾ അടച്ചാൽ നിങ്ങൾക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ണുതുറന്ന് നിങ്ങളെ നോക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് അറിയിക്കേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കും. ഈതർ കുറച്ചുകൂടി ഉയർന്നാൽ നിങ്ങൾക്ക് നിശ്വാസത്തിലൂടെ അറിയാൻ കഴിയും. നിങ്ങൾ കാട്ടിലേക്ക് പോയാൽ നിങ്ങളുടെ കാഴ്ച ഒരു പരിധിയിലേക്ക് മാത്രം തടഞ്ഞിരിക്കുന്നതായി നിങ്ങൾ കാണും. കുറച്ചു സമയം കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ഗന്ധമായി മാറും. അവിടെ താമസിക്കുന്ന മിക്ക മൃഗങ്ങൾക്കും വാസന കൊണ്ട് മാത്രമേ കാര്യങ്ങൾ അറിയൂ. അത്തരം സാന്ദ്രീകൃത ജീവിത ഊർജ്ജമുള്ളതിനാൽ ഈതർ അവിടെ ഉയർന്നതായിരിക്കും. ഈതർ കൂടുതലായതിനാൽ അവർ കാണേണ്ടതില്ല. നിങ്ങൾ സംസാരിച്ചാൽ അവർ ആശയക്കുഴപ്പത്തിലാകും. ഈതർ വളരെ കുറവായിരിക്കുമ്പോൾ നിങ്ങൾ എല്ലായ്പ്പോഴും സംസാരിക്കണം, അല്ലാത്തപക്ഷം ആളുകൾക്ക് അത് മനസ്സിലാകില്ല. നിങ്ങൾ സംസാരിച്ചാലും അവർക്കത് മനസ്സിലാകില്ല. അതിനായി നിങ്ങൾ പലതവണ തോണ്ടുകയും സംസാരിക്കുകയും വേണം. ആശയവിനിമയം നടത്താനുള്ള നിങ്ങളുടെ കഴിവിന്റെ കാര്യത്തിൽ നിങ്ങൾ എത്രത്തോളം സെൻസിറ്റീവ് ആണ് എന്നത് അന്തരീക്ഷത്തിലെ എതറിക് ഉള്ളടക്കം നിർണ്ണയിക്കുന്നു. കൃഷ്ണനും പറഞ്ഞിരുന്നു 5000-ത്തോളം വർഷങ്ങൾക്ക് ശേഷം ഉത്കൃഷ്ടമായ ആയിരക്കണക്കിന് വർഷകാലം വരുമെന്ന്. അതേസമയം ഏത് സമയമായാലും ഏത് യുഗത്തിലായാലും നാം ഏത് ഗ്രഹസ്ഥാനത്തായാലും ഇപ്പോഴും വ്യക്തിപരമായി മനുഷ്യർക്ക് ഇതിനെല്ലാം ഉപരിയായി ഉയരാൻ കഴിയും.
ഇപ്പോഴും വ്യക്തിപരമായി മനുഷ്യർക്ക് തങ്ങൾക്കുള്ളിൽ ഒരു സുവർണ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയും. ഏറ്റവും മോശം സമയങ്ങളിൽ പോലും അതിനു മുകളിലായിരിക്കാനുള്ള സാധ്യത ഒരു വ്യക്തിക്ക് എല്ലായ്പ്പോഴുമുണ്ട്. ഈതർ വർദ്ധിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഈതറിക്ക് ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിനോ ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, സൂപ്പർ സൂര്യനിൽ നിന്ന് വളരെ അകലെയുള്ള കലിയുഗത്തിൽ ഈതർ വളരെ കുറവായിരിക്കും. അവരെ യോഗ, ധ്യാനം, മന്ത്രങ്ങൾ, യന്ത്രങ്ങൾ എന്നിവ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. അവർ ഇത് നേടുകയില്ല. അവരെ ഭക്തി പഠിപ്പിക്കുക. അവർ ഭക്തരാണെങ്കിൽ അവർ സ്വന്തം ഈതർ സൃഷ്ടിക്കും. അന്തരീക്ഷത്തിലെ ഈ എതറിക്ക് ഉള്ളടക്കം കാരണം അവർ മനസ്സിലാക്കും. ഭക്തി മണ്ടന്മാർക്കുള്ളതല്ല. എന്നാൽ നിങ്ങൾ മണ്ടന്മാരിൽ മണ്ടനാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത് നേടാനാകും. സൗരയൂഥം സൂപ്പർ സൂര്യനോട് അടുക്കുമ്പോൾ മനുഷ്യന്റെ വിവേകം പുഷ്പിക്കുമെന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ അവർ പറഞ്ഞു. മുഴുവൻ ശരീരവും മുഴുവൻ പ്രപഞ്ചവും ഒരു പ്രത്യേക വൈദ്യുത ഘടനയാണെന്ന തിരിച്ചറിവ് സൗരയൂഥം അടുത്തടുക്കുമ്പോൾ സ്വാഭാവികമായും വരും. ഇപ്പോൾ നമ്മൾ ത്രേതയുഗത്തിലേക്ക് നീങ്ങുന്നു. ഇത് യുഗങ്ങളുടെ ഒരു ചക്രത്തിൽ സംഭവിക്കാവുന്ന രണ്ടാമത്തെ മികച്ച സമയമാണ്. കൃഷ്ണനും പറഞ്ഞിരുന്നു 5000-ത്തോളം വർഷങ്ങൾക്ക് ശേഷം ഉത്കൃഷ്ടമായ ആയിരക്കണക്കിന് വർഷക്കാലം വരുമെന്ന്. നമ്മൾ അവിടെ വരെ ഉണ്ടാവില്ല. പക്ഷേ അതിനുള്ള അടിത്തറ സ്ഥാപിക്കാനും ആയിരക്കണക്കിന് വർഷക്കാലത്തേക്കുള്ള സുവർണകാലം വരാൻ ഈ ഗ്രഹത്തിൽ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതിന്റെ സന്തോഷം നേടാനും നമുക്ക് കഴിയും. ഇതെല്ലാം വെറും പ്രവചനങ്ങളും അനുമാനങ്ങളുമല്ല. ഇത് നമ്മൾ ജീവിക്കുന്ന ഗ്രഹവുമായി ബന്ധപ്പെട്ട് മനുഷ്യ മനസ്സിന് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിൽ വേരുറപ്പിച്ച ധാരണയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മഹാഭാരതം ഓരോ മനുഷ്യന്റെയും കഥയാണ്. ജീവിതത്തെക്കുറിച്ചുള്ള മനുഷ്യരുടെ മഹത്തായ തെറ്റിദ്ധാരണയെ മഹാഭാരതം പ്രതിനിധീകരിക്കുന്നു. കൽക്കി എന്ന വാക്കിനർത്ഥം അനശ്വരത, വെളുത്ത കുതിര എന്നൊക്കെയാണ്. മാലിന്യത്തെ അകറ്റുന്നവൻ എന്നർത്ഥമുള്ള കൽക്ക എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് കൽക്കി എന്ന വാക്കുണ്ടായതെന്നു കരുതുന്നു. കാലദോഷത്തിന്റെ പാരമ്യത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുവാനായി വിഷ്ണു ശമ്പലം ഗ്രാമത്തിലെ ഒരു തമിഴ് കുടുംബത്തിൽ കൽക്കിയായി ജനിക്കും. ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് വർണ്ണാശ്രമധർമ്മങ്ങളും പുരുഷാർത്ഥങ്ങളും പുനഃസ്ഥാപിക്കും. വർണ്ണാശ്രമധർമ്മങ്ങൾ എന്നുവച്ചാൽ ബ്രാഹ്മണ്യം, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര തുടങ്ങിയ നാല് വർണ്ണങ്ങളാണ്. പുരുഷാർത്ഥങ്ങൾ എന്നുവച്ചാൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ്. അതോടെ കലിയുഗം അവസാനിക്കുകയും ധാർമ്മികതയുടെയും പവിത്രതയുടെയും സത്യയുഗം ആരംഭിക്കുകയും ചെയ്യും. ഒടുവിൽ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി കൽക്കി വിഷ്ണുവിൽ ലയിക്കും എന്നതാണ് ഐതിഹ്യം. ഭാഗവതപുരാണം, വിഷ്ണുപുരാണം, അഗ്നിപുരാണം, പത്മപുരാണം, കൽക്കിപുരാണം, ഭവിഷ്യപുരാണം, ഗരുഡപുരാണം എന്നിവയിലെല്ലാം കൽക്കിയെക്കുറിച്ച് പറയുന്നുണ്ട്. കൽക്കിയെക്കുറിച്ചുള്ള ആദ്യ പരാമർശം വിഷ്ണുപുരാണത്തിലാണ്. അഗ്നിപുരാണത്തിൽ കൽക്കിയെക്കുറിച്ചും കലിയുഗാന്ത്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഗരുഡപുരാണത്തിൽ കൽക്കി വിഷ്ണുവിന്റെ 10-ാമത്തെ അവതാരം തന്നെയെന്ന് പറയുന്നുണ്ട്. കൽക്കിപുരാണത്തിലാണ് കൂടുതൽ വിശദാംശങ്ങളുള്ളത്. ഭാഗവത പുരാണത്തിൽ കൽക്കിയുടെ അവതാരത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കലിയുഗാന്ത്യത്തിൽ മഹാവിഷ്ണു ശമ്പലമെന്ന ഗ്രാമത്തിലെ ഒരു തമിഴ് കുടുംബത്തിൽ വിഷ്ണുഭക്തനായ വിഷ്ണുയശന്റെയും സുമതിയുടെയും പുത്രനായി കൽക്കിയെന്ന പേരിൽ ജനിക്കും. ഭവിഷ്യത് പുരാണത്തിൽ കൽക്കിയുടെ അവതാരത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ധനുമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി നാളിലാണ്, പൗർണമി കഴിഞ്ഞ് എട്ടാം നാൾ കൽക്കിയുടെ ജനനം.
കൽക്കി പുരാണത്തിൽ പറയുന്നത് ജാതകപ്രകാരം കൽക്കി അതിശക്തനും സമ്പന്നനുമായിരിക്കും. ദ്രുതഗതിയിൽ ചിന്തിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമായിരിക്കും. എപ്പോഴും ജയിക്കുന്നവനും ധർമ്മിഷ്ഠനുമായിരിക്കും. അഗ്നിപുരാണത്തിൽ പറയുന്നത് കൽക്കിയുടെ ആധ്യാത്മിക ഗുരു യാജ്ഞവൽക്യനായിരിക്കും. വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ചിരഞ്ജീവിയാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും കൽക്കിയുടെ വരവിനായി കാത്തിരിക്കുകയാണെന്നും കരുതപ്പെടുന്നു. കൽക്കിയെ ആയോധന വിദ്യകൾ അഭ്യസിപ്പിക്കുന്നത് പരശുരാമനായിരിക്കും എന്നാണ് പറയുന്നത്. കൽക്കി പുരാണത്തിൽ ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്മയായിരിക്കും കൽക്കിയുടെ ഭാര്യ. കലിയുഗത്തിൽ മനുഷ്യർ ദൈവത്തെ വിസ്മരിച്ച് യാഗങ്ങളും യജ്ഞങ്ങളും അവസാനിപ്പിക്കും. എങ്ങും അധർമ്മം മാത്രമാകും. ദേവദത്ത എന്ന വെളുത്ത കുതിരയാണ് കൽക്കിയുടെ വാഹനം. ഈ കുതിരയ്ക്ക് ചിറകുകളുണ്ട്. ദേവദത്തയുടെ പുറത്തിരുന്ന് കത്തിജ്വലിക്കുന്ന വാളുമായി ഭഗവാൻ കൽക്കി ഈ ലോകത്തെ ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കും. പത്മപുരാണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. സജ്ജനങ്ങളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിനു വിരാമമിട്ടുകൊണ്ട് ദുഷ്ടന്മാരെയെല്ലാം നിഗ്രഹിച്ച് കൽക്കി കലിയുഗത്തിന് അന്ത്യം കുറിക്കും. എന്നിട്ട് സജ്ജനങ്ങൾക്ക് പരമമായ സത്യമുപദേശിച്ചു കൊടുക്കുകയും സത്യയുഗത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യും. ബുദ്ധമത ഗ്രന്ഥമായ കാലചക്രതന്ത്രത്തിൽ നീതിമാന്മാരായ രാജാക്കന്മാരെ സമ്മുവിൽ വസിക്കുന്ന കൽക്കി എന്ന് വിളിക്കുന്നു. ഈ വാചകത്തിൽ നിരവധി കൽക്കികളുണ്ട്. ഓരോന്നും ക്രൂരതയോടും പീഡനത്തോടും അരാജകത്വത്തോടും പോരാടുന്നു. അവസാനത്തെ കൽക്കിയെ രുദ്രകാക്രൻ എന്ന് വിളിക്കുന്നു. ഒരു ബാർബേറിയൻ സൈന്യത്തെ ഉന്മൂലനം ചെയ്യാൻ ഒരു വലിയ സൈന്യത്തെ കൂട്ടിച്ചേർക്കുന്നതിലൂടെ അരാജകത്വവും അപജയവും അവസാനിപ്പിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഹിന്ദുക്കളുടെയും ബുദ്ധമതക്കാരുടെയും ഒരു സൈന്യം ഉൾപ്പെടുന്ന ഒരു മഹായുദ്ധം പ്രാകൃത ശക്തികളെ നശിപ്പിക്കുമെന്ന് വാചകം പറയുന്നു. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്, പ്രധാനമായും പടിഞ്ഞാറൻ ടിബറ്റ്, മധ്യേഷ്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിൽ സ്ഥിരതാമസമാക്കിയ ഇസ്ലാമിക രാജ്യങ്ങളുടെ വരവ് കാരണം ഇത് ഹിന്ദുമതത്തിൽ നിന്ന് ബുദ്ധമതത്തിലേക്ക് കടമെടുത്തതാണ്. ബൗദ്ധ പഠനത്തിന്റെ പ്രൊഫസറായ ഡൊണാൾഡ് ലോപ്പസിന്റെ അഭിപ്രായത്തിൽ ബുദ്ധമതം തഴച്ചുവളരും. ആളുകൾ ദീർഘനേരം ജീവിക്കും. സന്തോഷകരമായ ജീവിതം നയിക്കും. ധർമ്മം വാഴും എന്ന തികഞ്ഞ യുഗത്തിന്റെ പുതിയ ചക്രം കൽക്കി ആരംഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. കൽക്കി ആശയത്തിന്റെ കാലഗണന സ്ഥാപിക്കുന്നതിൽ ഈ വാചകം പ്രാധാന്യമർഹിക്കുന്നു. 7-ാം നൂറ്റാണ്ടിന് ശേഷമുള്ളതായിരിക്കാം, ഒരുപക്ഷെ 9 അല്ലെങ്കിൽ 10 നൂറ്റാണ്ടിലേതാണ്. ബുദ്ധമത ഗ്രന്ഥം ഹിന്ദു വേദഗ്രന്ഥങ്ങളിൽ നിന്ന് കടമെടുത്തതാകാമെന്ന് ലോപ്പസ് പറയുന്നു. യെജിയുജിൻ പോലെയുള്ള മറ്റു പണ്ഡിതന്മാർ പറയുന്നത് ഈ ഗ്രന്ഥം 10-ാം നൂറ്റാണ്ടിൽ മധ്യേഷ്യയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നും ടിബറ്റൻ സാഹിത്യം അതിന്റെ ഒരു പതിപ്പ് 1027 CEയിൽ ഇന്ത്യയിൽ നിന്ന് എടുത്തതായും പറയുന്നു. സിഖ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത് കൽക്കി അവതാരം ചരിത്രപരമായ സിഖ് ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്നു, പ്രത്യേകിച്ചും ഗുരു ഗോബിന്ദ് സിംഗിന്റെ പാരമ്പര്യമായി ആരോപിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമായ ദസം ഗ്രന്ഥത്തിൽ. ചൗബിസ് അവതാർ, അതായത് 24 അവതാരങ്ങൾ. ചൗബിസ് അവതാർ വിഭാഗത്തിൽ മത്സ്യംര മുനി തിന്മ, അത്യാഗ്രഹം, അക്രമം, അജ്ഞത എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് വിഷ്ണു അവതാരങ്ങളുടെ രൂപം വിവരിക്കുന്നു. നീതിയുടെയും അനീതിയുടെയും ശക്തികൾ തമ്മിലുള്ള യുദ്ധത്തിന് നേതൃത്വം നൽകുന്ന 24-ാമത്തെ അവതാരമായി കൽക്കി ഉൾപ്പെടുന്നു.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കുപടിഞ്ഞാറ് നിന്ന് നൂറ്റാണ്ടുകളായി വിവിധ സൈന്യങ്ങൾ നടത്തിയ അധിനിവേശത്തോടുള്ള പ്രതികരണമായും ഈ ആക്രമണകാരികൾ അവരോടൊപ്പം കൊണ്ടുവന്ന ഐതിഹ്യങ്ങളോടുള്ള പ്രതികരണമായും ഹിന്ദുഗ്രന്ഥങ്ങളിൽ ഈ കൽക്കി ആശയം കൂടുതൽ വികസിപ്പിച്ചെടുത്തിരിക്കാം. അതുപോലെ ബുദ്ധമത സാഹിത്യം ഒന്നാം സഹസ്രാബ്ദത്തിന്റെ അവസാനത്തിൽ ഭാവി ബുദ്ധനായ മൈത്രേയനെ കൽക്കിയായി ചിത്രീകരിച്ചിരിക്കുന്നു. ജോൺ മിച്ചിനർ പറയുന്നതനുസരിച്ച് കൽക്കി സങ്കല്പം യഹൂദ, ക്രിസ്ത്യൻ, സൊരാസ്ട്രിയൻ, മറ്റ് ആശയങ്ങൾ എന്നിവയോട് ഒരു പരിധിവരെ കടപ്പെട്ടിരിക്കുന്നു. യുഗപുരാണം പോലെയുള്ള ചില പുരാണങ്ങൾ കൽക്കിയെ പരാമർശിക്കുന്നില്ലെന്നും മറ്റു പുരാണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രപഞ്ചശാസ്ത്രം പ്രദാനം ചെയ്യുന്നുവെന്നും മിച്ചിനർ പറയുന്നു. യുഗപുരാണം പുരാണത്തിൽ മൗര്യ കാലഘട്ടത്തിനു ശേഷമുള്ള ഇന്തോ ഗ്രീക്ക്, ശക കാലഘട്ടത്തെ കൂടുതൽ വിശദമായി പ്രതിപാദിക്കുന്നു. അതേസമയം കൽക്കി ആശയം ഉൾക്കൊള്ളുന്ന മന്വന്തര പ്രമേയം മറ്റു പുരാണങ്ങളിൽ കൂടുതൽ പുരാണാത്മകമാണ്. യുഗപുരാണത്തിൽ കൽക്കിയെ പരാമർശിക്കുന്നില്ലെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ലൂയിസ് ഗോൺസാലസ് റെയ്മാൻ മിച്ചിനറുമായി യോജിക്കുന്നു. വായുപുരാണത്തിലെ 2.36, 2.37 എന്നീ വകുപ്പുകളിൽ റീമാൻ പറയുന്നു. കലിയുഗം അവസാനിപ്പിക്കുന്നത് കൽക്കിനല്ല, മറിച്ച് പ്രമിതി എന്ന മറ്റൊരു കഥാപാത്രമാണ്. മിക്ക ചരിത്രകാരന്മാരും, അരവിന്ദ് ശർമ്മ പറയുന്നത്, ഹിന്ദുമതത്തിലെ കൽക്കി പുരാണങ്ങളുടെ വികാസത്തെ വൈദേശിക അധിനിവേശം മൂലമുണ്ടായ ദുരിതങ്ങളുമായി ബന്ധപ്പെടുത്തുന്നു. മറ്റ് മിശിഹാ സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, തിന്മയുടെ യുഗമായ കലിയുഗത്തെ മാറ്റിമറിക്കുന്നതിനായി ആക്രമണകാരികളെയും മതഭ്രാന്തന്മാരെയും നശിപ്പിക്കുക എന്നതാണ് കൽക്കിയുടെ ലക്ഷ്യം.